നമസ്തേ. ഓം നമ ശിവായ. ജയ് മഹാകാളി. തന്ത്ര പരിചയ ക്ലാസിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്ത്ര മന്ത്ര ദേവത. തന്ത്രവും മന്ത്രവും ദേവതയും, ഈ മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തന്ത്രശാസ്ത്രം എന്താണ് എന്നുള്ളത് ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. നമ്മളുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ കണ്ടറിയുവാനും ആ അറിഞ്ഞ ശക്തി ചൈതന്യങ്ങളെ സ്വാധീനിക്കുവാനും സ്വാധീനിച്ച ശക്തി ചൈതന്യങ്ങളെ ഉപയോഗിച്ച് ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും സമ്പൂർണമായ ജീവിത വിജയം നേടുവാനും നമ്മളെ സഹായിക്കുന്ന ശാസ്ത്രമാണ് തന്ത്രം എന്ന് പറഞ്ഞു. നമ്മുടെ ഉള്ളിലെ അനന്തമായ ശക്തി ചൈതന്യങ്ങളെ വികസിപ്പിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളെ ഓരോരുത്തരുടെയും ശരീരത്തിൽ, ശരീരം എന്ന് പറയുമ്പോൾ യോഗയും തന്ത്രയും ഒരുപോലെ പറയുന്നു. മനുഷ്യന് ത്രിമാന ശരീരങ്ങളും പഞ്ചമാന ശരീരങ്ങളും ഉണ്ടെന്ന്. 3 ഡയമെൻഷണൽ ബോഡി നമുക്കുണ്ട്, മൂന്ന് ശരീരങ്ങൾ. നമ്മൾ ഇന്ന് കാണുന്ന കണ്ണും കൈയും മൂക്കും നാക്കും ചെവിയുമൊക്കെയുള്ള സ്പർശിക്കാവുന്ന കാണാവുന്ന ഈ ശരീരം, സ്ഥൂല ശരീരം, ഫിസിക്കൽ ബോഡി, ഭൗതിക ശരീരം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. രണ്ട്, നമുക്ക് കാണാൻ സാധിക്കാത്ത, ഒന്നുമില്ലെങ്കിൽ ഈ ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുമ്പോൾ മാത്രം നമുക്ക് അനുഭവവേദ്യമാകുന്ന, ഇല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ ആഴത്തിലുള്ള ധ്യാനത്തിലൂടെ, യോഗധ്യാന ക്രിയകളിലൂടെ നമുക്കറിയാൻ സാധിക്കുന്ന നമ്മളുടെ സൂക്ഷ്മ ശരീരം, അതും നമ്മുടെ ശരീരമാണ്. ഇനി ഇതിനപ്പുറമായി മറ്റൊരു തലം നമുക്കുണ്ട്, കാരണ ശരീരം എന്ന് പറയും. ദൈവികമായ ശക്തി ചൈതന്യങ്ങൾ മാത്രം നിറഞ്ഞ ആ ഒരു ശരീരമാണ് കാരണ ശരീരം എന്ന് പറയും. അപ്പം നമ്മൾ ശരീരം എന്ന് പറയുമ്പോൾ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കാരണ ശരീരവുമുണ്ട്. ആത്മാവ് ഭൂമിയിലേക്ക് വന്ന സമയത്ത് പഞ്ചഭൂതാത്മകമായ ഈ ലോകത്ത് അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം ഇത് നിറഞ്ഞിരിക്കുന്ന പഞ്ചഭൂതാത്മകമായ ഈ ലോകത്ത് ജീവിക്കാൻ തക്ക ഒരു ശരീരം ആത്മാവ് ഇവിടെ എടുത്തു. ഇതാണ് രണ്ട് കൈയും രണ്ട് കാലും ഉടലും തലയും ഒക്കെയുള്ള മനുഷ്യ ശരീരം. നമ്മൾ ദേവലോകത്താണ് ജനിച്ചതെന്നിരിക്കട്ടെ, ഈ കൈയും കാലും തലയുമുള്ള ഈ സ്ഥൂല ശരീരം, പഞ്ചഭൂതാത്മകമായ ശരീരം ഉണ്ടാവില്ല എന്നാണ് യോഗികൾ പറയുക. അവിടെ ജീവിക്കാൻ ആവശ്യമായ ഒരു ശരീരമായിരിക്കും അടക്കുക, പ്രകാശമാനമായിട്ടുള്ളൊരു ശരീരമായിരിക്കും നമ്മളവിടെ സ്വീകരിക്കുക. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ആത്മാവിനെ അധിവസിക്കാനുള്ള ഒരു താൽക്കാലികമായ ഒരു തലം മാത്രമാണെന്ന് പറയുന്നു. നമ്മൾ മരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നിക്ഷിപ്തമായ നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ പൂർണ്ണമാകുമ്പോൾ ഈ ശരീരത്തെ ഉപേക്ഷിച്ച് ആത്മാവ് പോകും. പിന്നീട് കർമ്മങ്ങൾക്കനുസൃതമായി വീണ്ടും ഭൂമിയിലോ പുണ്യപാപങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉയർന്ന ലോകങ്ങളിലോ അധോലോകങ്ങളിലോ ദേവലോകങ്ങളിലോ യക്ഷലോകങ്ങളിലോ കിന്നര ലോകങ്ങളിലോ ഗന്ധർവലോകങ്ങളിലോ ഋഷിലോകങ്ങളിലോ ഒക്കെ നമ്മളുടെ കർമ്മഗതിക്കനുസരിച്ച് നമുക്ക് ജന്മമുണ്ടാകും എന്ന് യോഗികൾ പറയുന്നു. ഇതാണ് കർമ്മയോഗ സിദ്ധാന്തം എന്ന് ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ശരീരങ്ങൾ, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ, ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ദൈവികമായൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തെ പ്രവർത്തിപ്പിക്കുന്ന ശക്തി ആത്മശക്തിയാണ്. അതിനെയാണ് നമ്മൾ ആത്മാവ് എന്ന് പറയുന്നത്. മനുഷ്യരെ ജീവാത്മാക്കളെന്നും ഈശ്വരനെ പരമാത്മാവെന്നുമാണ് പറയുക. ഇതുപോലെ തന്നെ പഞ്ചമാന ശരീരങ്ങളെയും പറ്റി പറയുന്നു. നമ്മൾ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. അന്നമയ കോശം എന്ന ഒന്നാം ലെയർ, രണ്ടാമത്തെ ലെയർ പ്രാണമയ കോശം, മൂന്നാമത്തെ ലെയർ മനോമയ കോശം, നാലാമത്തെ ലെയർ വിജ്ഞാനമയ കോശം, അഞ്ചാമത്തെ ലെയർ ആനന്ദമയ കോശം. സ്ഥൂല ശരീരത്തിൻ്റെ ലെയറാണ് അന്നമയ കോശം. സൂക്ഷ്മ ശരീരത്തിൻ്റെ ലെയറുകളാണ് പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശങ്ങൾ. ആനന്ദമയ കോശമാണ് കാരണ ശരീരത്തിൻ്റെ തലം. അപ്പം നമ്മൾ ഇത്രയൊന്ന് മനസ്സിലാക്കുക. അപ്പം ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ശക്തി ചൈതന്യം പ്രാണനാണ്. നമ്മളെ ജീവിപ്പിക്കുന്ന ശക്തിയാണ് പ്രാണൻ. നമ്മളുടെ വീട്ടിൽ മിക്സിയും ടിവിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ട്യൂബും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതോരോന്നും വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. ബൾബിൽ നിന്ന് പ്രകാശമാണ് കിട്ടുന്നതെങ്കിൽ നമ്മളുടെ വീട്ടിലെ തേപ്പ് പെട്ടി അയൺ ബോക്സിൽ നിന്ന് ചൂടാണ് നമുക്ക് കിട്ടുക. ഇതേ വൈദ്യുതി ഹീറ്ററിലൂടെ കടന്നു വരുമ്പോൾ ചൂടായിട്ട് മാറും. വൈദ്യുതി AC-യിലൂടെ കടന്നു വരുമ്പോൾ തണുപ്പായിട്ട് നമുക്ക് അനുഭവവേദ്യമാകുന്നു. അപ്പോൾ നമ്മളുടെ ഈ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരത്തെ നിലനിർത്തുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ദിവ്യമായ ശക്തിയെയാണ് ഋഷികൾ പ്രാണൻ എന്ന് പറഞ്ഞത്. ഈ പ്രാണൻ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് നമ്മളുടെ ഷഡാധാര ചക്ര സംവിധാനങ്ങളിലാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ 6 എനർജി സെന്ററുകൾ, ഷഡ് ചക്രങ്ങൾ, 6 ചക്രങ്ങൾ. നമ്മുടെ ഉള്ളിലും ഈ 6 എനർജി സെന്ററുകളുണ്ട്. നമ്മൾ പോകുന്ന ഒരു ക്ഷേത്രത്തിലും ഈ ഷഡാധാര പ്രതിഷ്ഠ നമുക്ക് കാണാൻ കഴിയും. നമ്മളിലുള്ളതാണ് ക്ഷേത്രത്തിലുള്ളത്, ആ ക്ഷേത്രത്തിലുള്ള ദേവനിലുള്ളതാണ് നമ്മളിലുമുള്ളത്. നമ്മൾ ശബരിമലയിൽ പോകുമ്പോൾ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നീ തന്നെയാകുന്നു, ഞാൻ നീ തന്നെയാണ്, നീ ഞാൻ തന്നെയാണ്. ദ്വൈതഭാവങ്ങളില്ല, നമ്മൾ ഒന്നാണ്. ഏകം സദ്വിപ്രാ ബഹുധാ വദന്തി, ഉള്ളതൊന്നാണ്, അതിനെ പലതായിട്ട് പറയുന്നു എന്ന് മാത്രം. അപ്പൊ ഈ സമഭാവനയാണ് ഓരോ ക്ഷേത്രത്തിലും ഓരോ മൂർത്തിയിലും സനാതനധർമ്മ ദർശനപ്രകാരം നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ നമ്മളുടെ എല്ലാം ഉള്ളിൽ അനന്തമായ ശക്തി ചൈതന്യങ്ങളോടെ പരമശിവ ചൈതന്യം നമ്മളുടെ കുണ്ഡലിനി ശക്തിയിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെയുള്ള കുണ്ഡലിനി ശക്തിയിൽ, അത് ആസ്ട്രൽ ബോഡിയിലും അതേപോലെ തന്നെ കാരണശരീരത്തുമാണ്, സൂക്ഷ്മ ശരീരത്തിലും കാരണശരീരത്തിലുമാണ്. മുമ്പ് പറഞ്ഞു സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ പറ്റി. അപ്പോൾ ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർന്നതാണ് കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്. തന്ത്രശാസ്ത്രവും ഈ കുണ്ഡലിനി ജാഗരണത്തിനുള്ള ടെക്നിക്കാണ്. യോഗശാസ്ത്രത്തിലൂടെ കുണ്ഡലിനി ക്രിയകളിലൂടെ ഈ ശക്തികളെ നമുക്ക് ഉണർത്താൻ കഴിയുമെങ്കിൽ തന്ത്രശാസ്ത്രത്തിൽ നമുക്ക് ഇത് ഉണർത്താൻ കഴിയും. ഇവിടെ പ്രധാനമായും നമ്മൾ ആശ്രയിക്കുന്നത് അതിനായി ദിവ്യമായ ഊർജസ്പന്ദനങ്ങളെയാണ്.
സൂക്ഷ്മമായ ഊർജസ്പന്ദനങ്ങൾ, അവയെ ദേവതകൾ എന്ന് പറയുന്നു. നമ്മൾ ഒരു ജലം ഒരു വട്ടപാത്രത്തിലെടുത്താൽ അതിന് ആ വട്ടത്തിലുള്ള ഷേപ്പ് കാണാൻ പറ്റും. ഒരു നീളത്തിലുള്ളൊരു പാത്രത്തിലേക്ക് ജലത്തെ എടുത്താൽ ആ ജലം നീളത്തിലാണ് കിടക്കുക, അല്ലേ? ജലം ഉൾക്കൊള്ളുന്ന ആ പാത്രത്തിൻ്റെ ഷേപ്പിനനുസരിച്ച് ജലം രൂപം പ്രാപിക്കുന്നു എന്നതുപോലെയാണ് പ്രപഞ്ചത്തിലുള്ള സൂക്ഷ്മ ഊർജ ശക്തികൾ, ഊർജ കണങ്ങൾ. ഇത് സാന്ദ്രീകരിക്കപ്പെട്ട ഭാവമാണ് ദേവതകൾ എന്ന് പറയുന്നത്. ഒരു ഊർജത്തിൻ്റെ തന്നെ വിഭിന്ന ഭാവങ്ങളാണ്. സൂര്യൻ ഒന്നേ ഉള്ളൂ. എന്നാൽ ഒരു മഞ്ഞുകാലത്ത് നമ്മളൊരു നെൽപ്പാടത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നെൽപ്പാടത്തിൻ്റെ വരമ്പിലുള്ള ഓരോ പുൽക്കൊടികളുടെ നാമ്പിലും പറ്റിപ്പിടിച്ചിരിക്കുന്ന തുഷാരബിന്ദുക്കളിൽ, മഞ്ഞുതുള്ളികളിൽ ഓരോ സൂര്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. മുകളിൽ നിൽക്കുന്ന സൂര്യൻ്റെ പ്രതിഫലനമാണത്, അല്ലേ? ആ പ്രകാശം പ്രതിഫലിപ്പിക്കുന്നതാണ്. ഓരോ കുഞ്ഞു കുഞ്ഞു സൂര്യന്മാരെയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ സൂര്യൻ ഒന്നേ ഉള്ളൂ. നമ്മൾ ഈ കാണുന്ന ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ പ്രകാശിക്കുന്നത് ഈ സൂര്യൻ്റെ പ്രകാശം കൊണ്ടാണെന്നറിയാം. സൂര്യനില്ലെങ്കിൽ നക്ഷത്രങ്ങളില്ല, ചന്ദ്രനില്ല, പ്രകാശമില്ല എന്നതുപോലെ ഏകമായ പരമേശ്വര ശക്തി, പരാശക്തിയുടെ വിഭിന്നമായ രൂപങ്ങളാണ് ദേവതകൾ എന്നാണ് ഋഷികൾ പറയുക. നമ്മൾ വിഷ്ണുവെന്നും ശിവനെന്നും kali എന്നും ഗണപതിയെന്നും സുബ്രഹ്മണ്യനെന്നും സൂര്യനെന്നും ഒക്കെ ആരാധിക്കുന്ന ഈ ദേവതാ സമ്പ്രദായങ്ങളെല്ലാം തന്നെ ഏകമായ ഈശ്വരന്റെ വിഭിന്നമായ രൂപഭാവങ്ങളാണ് എന്നാണ് ഋഷി പറയുക. സൂര്യൻ ഒന്നേ ഉള്ളൂ, തുഷാരബിന്ദുക്കളിൽ അനേക സൂര്യന്മാരെ കാണുന്നത് പോലെയാണിത്. അതാണ് ഏകേശ്വര സങ്കല്പം, പരമേശ്വര സങ്കല്പം യോഗയിലും തന്ത്രയിലുമുള്ളത്. യോഗശാസ്ത്രത്തിൻ്റെയും തന്ത്രശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഈശ്വരൻ ആ പരമേശ്വരൻ, പരബ്രഹ്മം, മഹാദേവനാണെന്നാണ് പറയുക. അപ്പോൾ tantra എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ സാധനകളിലൂടെ, ചില മാർഗങ്ങളിലൂടെ കണ്ടറിയുവാനും തൊട്ടറിയുവാനും ആ അറിഞ്ഞ ശക്തിയെ ഉണർത്തുവാനും ഷഡാധാര ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുവാനും അങ്ങനെ ഉണർന്ന ശക്തി കൊണ്ട് നമ്മളുടെ കുണ്ഡലിനി ശക്തിയെ, ഡിവൈൻ പവറിനെ ജാഗ്രതാക്കാനും അങ്ങനെ ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും പൂർണ്ണ വിജയം നേടുവാനും നമ്മളെ സഹായിക്കുന്ന ശാസ്ത്രമാണ് tantra. നമ്മുടെ ഉള്ളിലുള്ള ശക്തികളെ അറിയുക, അതിനെ വികസിപ്പിക്കുക. അപ്പൊ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മാർഗം എന്താണ്? മന്ത്രമാണ്. തന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ മന്ത്രത്തിന്റെ ഉപാസനകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. മന്ത്രം എന്ന് പറഞ്ഞാൽ ഏതാനും അക്ഷരങ്ങളുടെ കൂട്ടങ്ങളാവാം, വാക്കുകളുടെ കൂട്ടങ്ങളാകാം. ഒറ്റ അക്ഷരം മാത്രമുള്ള മന്ത്രങ്ങളുണ്ട്. ബീജമന്ത്രങ്ങൾ എന്നാണ് അതൊക്കെ അറിയപ്പെടുക. ഐം, ക്ലീം, ഹ്രീം, സൗം, ഇതൊക്കെ ബീജാക്ഷരികളാണ്. എന്താണ് ഈ ബീജാക്ഷരി എന്ന് പറഞ്ഞാൽ? ബീജം അല്ലെ, ഒന്നിന്റെ അടിസ്ഥാന ഘടകമാണ് ബീജം എന്ന് പറയുന്നത്. ഒരു പുരുഷ ബീജവും സ്ത്രീയിലെ അണ്ഡവും യോജിച്ചിട്ടാണ് ഒരു കുഞ്ഞുണ്ടാകുന്നത്.
ഒരു ചെറിയ ആൽവിത്തിൽ നിന്നാണ് ഇത്രയും അധികം വേരുകളും ഇലകളും ശാഖകളും ഉള്ള ആൽമരം ഉണ്ടായത്. നമ്മൾ ആൽവിത്ത് പൊളിച്ചു നോക്കിയാൽ ആൽമരത്തെ കാണാൻ കഴിയില്ല. മുട്ട പൊട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കോഴിക്കുഞ്ഞിനെ കാണാൻ കഴിയില്ല, ഇല്ലേ? അതിന് ഓരോന്നിനും അതിൻ്റെ സമയത്താണ് അതതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പോൾ ബീജം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു ശക്തിയെ സൂക്ഷ്മ രൂപത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്നതാണ്. ഒരു ദേവതയുടെ ശക്തിയെ എമ്പാടും ഒരു ബീജമന്ത്രത്തിൽ ഒളിപ്പിച്ചു വെക്കാറുണ്ട്. ബീജമന്ത്ര രഹസ്യങ്ങൾ തന്നെയുണ്ട്, രഹസ്യാത്മകമായ വിദ്യകളാണ്. അപ്പൊ അങ്ങനെ ബീജമന്ത്രങ്ങളുണ്ട്, ഒറ്റ അക്ഷരം മാത്രമുള്ള മന്ത്രങ്ങൾ, അവയെ ബീജമന്ത്രങ്ങൾ എന്നാണ് പറയുക. എന്താണ് മന്ത്രം എന്ന് പറഞ്ഞാൽ? ഒരു പ്രത്യേകമായൊരു വൈബ്രേഷനാണ്, ഒരു ഡിവൈൻ വൈബ്രേഷനാണ്. മന്ത്രങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ട്. നമ്മളുടെ വാക്കുകൾക്ക് ശക്തിയില്ലേ? വരൂ, കയറിയിരിക്കൂ, സുഖമല്ലേ എന്നൊക്കെ നമ്മൾ ഒരാളോട് ചോദിക്കുമ്പോൾ ആ ശബ്ദങ്ങൾ, അല്ലെ, ആ വാക്കുകൾ, ആ അക്ഷരങ്ങൾ അത് ശബ്ദമായി പുറത്തേക്ക് പോകുന്നു. അത് അയാളുടെ ചെവിയിലൂടെ കേൾക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ആഹ്ലാദം വളരെ വലുതാണ്, അല്ലെ? നല്ല വാക്കുകൾ പറയുക. ഇതേ നമ്മളുടെ വായിൽ നിന്ന് തന്നെ മോശപ്പെട്ട വാക്കുകൾ, അസഭ്യ വർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കേൾക്കുന്നയാൾക്ക് അത് നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്, ഇല്ലേ? വരൂ, കയറിയിരിക്കൂ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതും ഇറങ്ങിപ്പോടാ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതുമായ ആ ശബ്ദ വ്യതിയാനങ്ങൾ, അതിന് പിന്നിലുള്ള വൈകാരികമായ തലങ്ങൾ, ആ ഭാഷയുടേതായിട്ടുള്ള ശക്തി മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്നു. ഇത് ശാസ്ത്രീയമാണ്. എന്നതുപോലെ തന്നെയാണ് മന്ത്രങ്ങളും. ഇത് മഹത്തായ ഋഷിവര്യന്മാർ അവരുടെ ധ്യാനത്തിലൂടെ ദേവതയെ ഉപാസിച്ചപ്പോൾ കണ്ടെത്തിയവയാണ് ഓരോ മന്ത്രങ്ങളും. സാധാരണ വാക്കുകൾ പോലെയല്ല, അതിനതിശക്തമായ അതിനിഗൂഢമായ ഊർജം ഉള്ളതാണ് ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഉപാസിക്കുന്നവനെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതാണ് മന്ത്രം എന്നാണ് മന്ത്രശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ബീജമന്ത്രങ്ങളുണ്ട്. ഇനി നാമമന്ത്രങ്ങളുണ്ട്. എന്താണ് നാമമന്ത്രങ്ങൾ? അത് കേൾക്കുമ്പോൾ തന്നെ ആരെയാണോ കുറിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. ഓം നമോ ഭഗവതേ വാസുദേവായ, നാരായണന്റെ വാസുദേവന്റെ മന്ത്രമാണെന്നറിയാം, ശ്രീകൃഷ്ണന്റെ മന്ത്രമാണെന്ന് നമ്മൾ പൊതുവേ പറയും. ഓം നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണായ നമ എന്നൊക്കെ പറയുമ്പോൾ ആ അക്ഷരത്തിൽ തന്നെ ആ മൂർത്തി ഏതാണെന്ന് അറിയാൻ കഴിയും. ഓം നമഃശിവായ, ഭഗവാൻ പരമശിവന്റെ മന്ത്രമാണ്. ഓം ശ്രീ മഹാഗണപതയേ നമഃ, മഹാഗണപതിയുടെ മന്ത്രമാണ്. ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ, മഹാലക്ഷ്മിയുടെ ധനത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയുടെ മന്ത്രമാണ്. ഓം ശ്രീ ഭൂതനാഥായ നമഃ, ഭൂതനാഥനായ ധർമ്മശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ മന്ത്രമാണെന്ന് നമുക്കറിയാം. ഇതിനെയാണ് നമ്മൾ നാമമന്ത്രങ്ങൾ എന്ന് പറയുക. ആ മന്ത്രം കേൾക്കുമ്പോൾ തന്നെ അതാരെയാണ് കുറിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ബീജമന്ത്രങ്ങളുണ്ട്, നാമ മന്ത്രങ്ങളുണ്ട് പ്രധാനമായിട്ടും. ഇനി മന്ത്രശാസ്ത്രത്തിൽ തന്നെ മറ്റനേകം തലങ്ങൾ മന്ത്രങ്ങൾക്കുണ്ട്. വൈദികമായ മന്ത്രങ്ങളുണ്ട്. വേദാചാര ചടങ്ങുകളിലൊക്കെ ഉപയോഗിക്കുന്ന വൈദികമായ, പ്രത്യേകിച്ചും സംസ്കൃത ഭാഷയിൽ വിരചിതമായിരിക്കുന്ന അനേക മന്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. താന്ത്രിക രീതിയിൽ തന്ത്രശാസ്ത്രത്തിലെ ദേവതകൾക്ക് വേണ്ടി ഉപാസിക്കുന്ന പ്രത്യേക താന്ത്രിക മന്ത്രങ്ങളുണ്ട്. താഴേക്കിടയിൽ നിന്ന് ഉയർന്ന തലം വരെ മന്ത്രശാസ്ത്രത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വിഭാഗങ്ങളുണ്ട്. ദ്രാവിഡ തന്ത്രം എന്ന രീതിയിൽ തന്ത്രത്തിനെ ചിലർ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ആര്യം ദ്രാവിഡം എന്നുള്ളത് തന്ത്രത്തിലെ രണ്ട് വിഭാഗങ്ങളാണ്. അല്ലാതെ ആര്യദ്രാവിഡ സിദ്ധാന്തം എന്നുള്ളത് പോലെ മനുഷ്യനെ രണ്ടാക്കി കാണുന്ന സിദ്ധാന്തമല്ല. ആര്യമന്ത്രങ്ങൾ എന്ന് വിളിക്കുന്നത് സാത്വികമായ മന്ത്രതലങ്ങളൊക്കെ തന്ത്രത്തിന്റെ ഭാഷയിൽ ആര്യമന്ത്ര വിഭാഗത്തിലാണ് പെടുക. ദ്രവീഡീയ മന്ത്രങ്ങൾ, ദ്രാവിഡ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ചില തമോ മൂർത്തികളെ അല്ലെങ്കിൽ പ്രാകൃതമായ പല ആരാധനകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതും ഒക്കെ ആ വിഭാഗത്തിൽ വരാറുണ്ട്. ഈ ആര്യൻ ദ്രാവിഡം എന്നുള്ളതിന് തന്ത്രശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ വ്യത്യസ്ത അർത്ഥത്തിലാണ്. നമ്മൾ സത്വം, രജസ്, തമസ് എന്നുപയോഗിക്കുന്നത് പോലെ തന്നെയാണത് ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഭദ്രകാളിയെ തന്നെ ഏറ്റവും ഉന്നതമായ സാത്വികമായ ഭാവനയോടുകൂടി വൈദികമായ രീതിയിൽ അല്ലെങ്കിൽ വേദാചാരപ്രകാരമുള്ള രീതിയിൽ നമ്മൾ ആരാധിക്കുന്നുണ്ട്. സമയമാർഗത്തിന്റെ ക്രമത്തിൽ നമ്മൾ പ്രത്യേകിച്ച് പൂജയോ മണിയടിയോ ഹോമകുണ്ടമോ നൈവേദ്യമോ ഇല്ലാതെ കുണ്ഡലിനി ശക്തിയിലേക്ക്, ഷഠാധാര ചക്രങ്ങളിലേക്ക് മഹാകാളിയുടെ ചൈതന്യത്തെ ആവാഹിച്ച് ഉപാസിക്കുന്ന ശ്രീചക്ര ഉപാസനകളൊക്കെ നമ്മളുടെ ഉള്ളിലും ചക്രമുണ്ട്, ഷടാധാര ചക്രങ്ങൾ. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് പുറത്തുള്ള ചക്രങ്ങൾ, ശ്രീചക്രം ഉൾപ്പെടെയുള്ളത്. ശ്രീചക്ര രാജയോഗ രഹസ്യമുണ്ട്, അതിനെപ്പറ്റി പിന്നീട് നമുക്ക് പറയാം. അപ്പൊ ആ രീതിയിൽ നമ്മൾ ആരാധിക്കുന്നുണ്ട് അല്ലേ? അത് ശരിക്കും സാത്വികമായിട്ടുള്ള ആരാധനയാണ്. ഇനി രാജസികമായിട്ടുള്ള ആരാധനകളുണ്ട്. സത്വരജസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി തീക്ഷ്ണഭാവത്തിലുള്ള ആരാധനകളൊക്കെ ആ രജോ ഗുണഭാവത്തിലാണ് വരിക. ആദിപരാശക്തിയുടെ തന്നെ വിഭിന്ന രൂപങ്ങളാണ് kali യായിട്ടും മാതംഗിയായിട്ടും സരസ്വതിയായിട്ടും ലക്ഷ്മിയായിട്ടും ഒക്കെ നമ്മൾ ആരാധിക്കുന്നത്. അതിനെ തികച്ചും സാത്വികമായ രീതിയിൽ ആ ശക്തിയെ ആരാധിക്കുമ്പോൾ സാത്വിക ആരാധനകൾ വരും. ദേവിയുടെ തന്നെ സാത്വികമായിട്ടുള്ള രൂപങ്ങളുണ്ട്. മാതംഗി സാത്വിക രൂപമാണ്, മഹാത്രിപുരസുന്ദരി ദേവിയുടെ സാത്വിക രൂപമാണ്, സരസ്വതി എന്ന ഭാവത്തിൽ സാത്വികമായ ശാന്തമായ ആരാധനകളൊക്കെ അതിലാണ് വരിക. ഇനി നമ്മൾ രജോഗുണ രീതിയിലുള്ള ആരാധനകളുണ്ട്. കുറച്ച് ഉഗ്രഭാവത്തിലായിരിക്കും ആ മൂർത്തി ഉള്ളത്, അത് ദേവിയാണെങ്കിലും ദേവന്മാരാണെങ്കിലും. ഇപ്പൊ ശാസ്താവിനെ തന്നെ നമ്മൾ ശാന്തസ്വരൂപിയായ ശാസ്താവിനെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ കയ്യിൽ വില്ലേന്തിയ ശാസ്താവിനെയും നമുക്ക് കാണാൻ പറ്റും. ശിവനെ, ധ്യാനരൂപിയായ ശിവനെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ശതരുദ്രീയ മന്ത്രങ്ങളിൽ കാണുന്ന ശിവൻ എന്ന് പറഞ്ഞാൽ വില്ലിൽ അമ്പ് തൊടുത്തുകൊണ്ട് എയ്യാൻ നിൽക്കുന്ന ശിവനെ നമുക്ക് കാണാൻ പറ്റും. നമസ്തേ രുദ്രമന്യബൗതോ തൈഷവേ നമഃ എന്ന് തുടങ്ങുന്ന ശതരുദ്രീയ മന്ത്രത്തെ നമുക്ക് കാണാം. വിഷ്ണു തന്നെ ശാന്തരൂപിയായ അനന്തശയനത്തിൽ കിടന്ന് വിശ്രമിക്കുന്ന വിഷ്ണുവിനെ നമുക്ക് കാണാൻ പറ്റും. ഇനി അദ്ദേഹത്തിന്റെ തന്നെ ഉഗ്രഭാവം നമുക്ക് കാണാം. സുദർശനമൊക്കെ കയ്യിലേന്തി വരുന്ന രൂപമുണ്ട്.
ഇല്ലേ? അമ്പാടിക്കണ്ണനായിട്ട് കൃഷ്ണനെ നമ്മൾ ആരാധിക്കാറുണ്ട്, പാർത്ഥസാരഥിയായിട്ട് നമ്മൾ ആരാധിക്കാറുണ്ട്. അപ്പോൾ ഒരു ദേവതയ്ക്ക് തന്നെ, ദേവതാസ്വരൂപത്തിന് തന്നെ മനുഷ്യന്റെ ആരാധനാക്രമം അനുസരിച്ച് സാത്വികവും രാജസികവും താമസികവുമായ രീതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ രജോ ഗുണപ്രധാനമായിരിക്കുന്ന മൂർത്തികളും ആരാധനകളും സമ്പ്രദായങ്ങളും തന്ത്രശാസ്ത്രത്തിലുണ്ട്. ഇനി തമോ ഗുണം, ഇനി ഇതേ മൂർത്തിയെ തന്നെ, കാളിയെ തന്നെ തികച്ചും താഴ്ന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ ദ്രവീഡിയൻ മാർഗത്തിൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, താമസികമായ രീതി. താമസികമായ രീതി എന്ന് പറഞ്ഞാൽ അതിന് ശക്തിയില്ല എന്നല്ല അർത്ഥം. എല്ലാ ഉപാസനകൾക്കും ശക്തിയുണ്ട്, പക്ഷെ അത് ആത്യന്തികമായി വ്യക്തിക്കും സമൂഹത്തിനും ദോഷം നൽകും. ദേവതയുടെ കുഴപ്പമല്ല, ദേവത നല്ലത് നൽകുന്നതാണ്. നമ്മളതിനെ പല രീതിയിൽ ആ എനർജിയെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ കരണ്ട് ഉപയോഗിച്ച് തേപ്പുപെട്ടിയിലൂടെ അതിനെ ചൂടാക്കി വസ്ത്രം അയൺ ചെയ്യാം, AC-യിലൂടെ തണുപ്പാക്കി തണുപ്പ് അനുഭവിക്കുക എന്നുള്ളത് പോലെ ആ ഊർജത്തെ, ആ ശക്തിയെ നിങ്ങൾ എങ്ങനെ, ഏത് ഭാവത്തിൽ, ഏത് രൂപത്തിൽ നിങ്ങൾ എങ്ങനെ ആരാധിക്കുന്നു എന്നനുസരിച്ചാണ് അതിൻ്റെ ഫലം. ഇപ്പോൾ മലവാരതന്ത്രം എന്ന് വിളിക്കുന്ന തന്ത്രം, ദ്രവീഡിയൻ തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കുന്ന മലവാരതന്ത്രം, അതിൻ്റെ പൂജാവിധാനങ്ങളൊക്കെ കുറേയേറെ താമസിക തരത്തിലുള്ള പൂജകളാണെന്ന് പറയാം. താമസികം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മൃഗബലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അതിൽ വരാറുണ്ട്. മദ്യം വെച്ചുകൊണ്ടിട്ടുള്ള ആരാധനകൾ അതിൻ്റെ അകത്ത് വരാറുണ്ട്. അങ്ങനെയുള്ള പല ആരാധനകളുണ്ട്. ഇപ്പം എന്തുകൊണ്ടാണ് അതിനെ താമസികം ആരാധന എന്ന് പറയുന്നത്? ഇപ്പോൾ പല സ്ഥലങ്ങളിലും കള്ളും കഞ്ചാവും ഇതൊക്കെ നിവേദിച്ച് ദേവതയ്ക്ക് നിവേദിക്കും. ഇനി അതിന് ശക്തിയില്ലേന്ന് ചോദിച്ചാൽ ആരാധനയ്ക്ക് ശക്തിയുണ്ട്. പക്ഷേ കള്ളും കഞ്ചാവും ഒക്കെ നമ്മൾ വെച്ച് നിവേദിച്ച് പ്രസാദം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അല്ലേ, അത് വലിയ വിഷയമാകും. ദേവതയ്ക്ക് കൊടുത്തതാണ്, പ്രസാദമാണെന്ന് കരുതി എല്ലാവരും കഞ്ചാവ് വെച്ച് ആരാധിക്കുകയാണ്. ഒരു ദേവതയ്ക്ക് കഞ്ചാവ് സമർപ്പിച്ചു, ഇത് ദേവത എടുക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ? സൂക്ഷ്മമായ തലമല്ല ഞാൻ പറയുന്നത്, ബാഹ്യമായ തലമാണ്. സൂക്ഷ്മതലങ്ങളിൽ വിഭിന്നമായ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്, അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ളവർ അങ്ങനെ മൂർത്തികളുടെ ആരാധന സമൂഹത്തിൽ നിന്ന് മാറ്റിയത്. മാടനും മർദ്ദയും ഒക്കെ ആരാധിച്ചിരുന്ന സമൂഹത്തെ ഏറ്റവും സാത്വികമായ ശിവാരാധനയിലേക്കും ദേവിയുടെ ആരാധനയിലേക്കും സുബ്രഹ്മണ്യ ആരാധനയിലേക്കൊക്കെ കൊണ്ടുവന്നതാണ് നാരായണ ഗുരുദേവനെ പോലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ. അപ്പൊ ആ ആരാധനയ്ക്ക് ശക്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഏത് ആരാധനയ്ക്ക് ശക്തിയുണ്ട്. പക്ഷേ ആ ആരാധനയ്ക്ക് വിധേയനാകുന്ന നമ്മുടെ വ്യക്തിയുടെ സമൂഹത്തിന്റെ സ്ഥിതി പിന്നീട് പലപ്പോഴും ദോഷകരമായിട്ട് കാണാറുണ്ട്. ഈ ഒരു ഉദാഹരണം ആലോചിക്കുക. നമ്മൾ കള്ള്, കഞ്ചാവ്, MDMA ഒക്കെ ദേവതയ്ക്ക് പ്രസാദമായിട്ട് നമ്മൾ കൊടുക്കുന്നു എന്ന് വിചാരിക്കുക, നമ്മുടെ സങ്കല്പമാണല്ലോ. എന്നിട്ട് നമ്മളത് കഴിക്കുന്നു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും? നമ്മളുടെ ബോധം പോകും അല്ലെ? അത് ദേവത നമുക്ക് വരുത്തി വെക്കുന്നതല്ല, നമ്മൾ തന്നെ വരുത്തി വെക്കുന്നതാണ്. അതുകൊണ്ടാണ് പരമാവധി സാത്വികമായ ആരാധനകൾക്ക് പ്രാധാന്യം കൊടുക്കണം. താമസികമായ ആരാധനകൾ പൂർണ്ണമായും ഒഴിവാക്കണം. അത് ആത്യന്തികമായി വ്യക്തിക്കും സമൂഹത്തിനും ദോഷം നൽകുന്നു എന്നാണ് യോഗികൾ പറയുക. ശ്രീനാരായണ ഗുരുദേവൻ നമ്മളുടെ സമൂഹത്തിൽ വരുത്തിയ പരിവർത്തനങ്ങളെ പഠിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് മനസ്സിലാകും. അപ്പൊ തന്ത്രശാസ്ത്രത്തിൽ മന്ത്രമുണ്ട്, ആ മന്ത്രവുമായി ബന്ധപ്പെട്ട ദേവതകളും ഉണ്ട്. മന്ത്രങ്ങൾ വിഭിന്ന രൂപങ്ങളിൽ ഭാവങ്ങളിലുണ്ട്. ബീജമന്ത്രങ്ങളുണ്ട്, നാമമന്ത്രങ്ങളുണ്ട്, ബീജമന്ത്രവും നാമമന്ത്രവും ചേർന്നിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. ഈ പറയുന്ന മലബാര സമ്പ്രദായത്തിലുള്ള ദ്രവീഡിയൻ ഭാഷയിലുള്ള ചില മന്ത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ വിഭിന്നമാണ്. ഇപ്പൊ കുട്ടിച്ചാത്തനെ തന്നെ പല രീതിയിൽ ആരാധിക്കാറില്ലേ? സാധാരണ എല്ലാവരും വിചാരിക്കുന്ന കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന തമോ ഗുണമൂർത്തി എന്നാണ്. ഈ ചാത്തന്മാർ തന്നെ അനേക ചാത്തന്മാരുണ്ട്. ശൈവാംശമായിട്ടും വൈഷ്ണവാംശമായിട്ടുമുള്ള ചാത്തന്മാരുണ്ട്. അത് ഏറ്റവും സാത്വികമായ രീതിയിൽ അവരെ ആരാധിക്കാൻ പറ്റും. പക്ഷേ ഇന്ന് ആൾക്കാർ കുട്ടിച്ചാത്തൻ മഠങ്ങളിൽ പോകുന്ന അല്ലെങ്കിൽ അതിനെ ആരാധിക്കുന്ന പലരും ശത്രുവിനെ ഇല്ലാതാക്കാൻ, ഓടിവയ്ക്കാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ടാണ്. chathan അങ്ങനെ ഒരു ശക്തിയല്ല, ഒരു ഡിവൈനായിട്ട് ഒരു പവറാണ്, അല്ലേ? ശൈവ വൈഷ്ണവാംശങ്ങളായിട്ടുള്ള ചാത്തന്മാരെന്ന് പറയുമ്പോൾ അവരുടെ ആ ശക്തി ആലോചിച്ച് നോക്കുക. പക്ഷെ നമ്മൾ ആ ശക്തിയെ വേറൊരു രീതിയിൽ താമസികമായ രീതിയിൽ പലരും ആരാധിക്കുന്നു. കുട്ടിച്ചാത്തൻ, അധമ കുട്ടിച്ചാത്തൻ, തീക്കുട്ടിച്ചാത്തൻ, ഭ്രാന്തൻ കുട്ടിച്ചാത്തൻ, ഉച്ചക്കുട്ടിച്ചാത്തൻ, പറക്കുട്ടിച്ചാത്തൻ, ശാസ്താ കുട്ടിച്ചാത്തൻ, മാധ്യമ കുട്ടിച്ചാത്തൻ, ഉത്തര കുട്ടിച്ചാത്തൻ, കരിങ്കുട്ടിച്ചാത്തൻ, അങ്ങനെ വിവിധ ചാത്തന്മാരെ പറ്റി പറയുന്നുണ്ട്. അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ ഈ ചാത്തന്മാരെയൊക്കെ നമ്മൾ ആരാധിക്കുന്ന പ്രത്യേക മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അത് സംസ്കൃത ഭാഷയിൽ വിരചിതമായിരിക്കുന്ന മന്ത്രങ്ങളല്ല, തികച്ചും സാധാരണ ഭാഷയിൽ, പ്രാകൃത ഭാഷയിൽ എന്നൊക്കെ പറയാവുന്ന മലയാളത്തിലും അല്ലെങ്കിൽ മലയാളവും തമിഴും ഒക്കെ കലർന്ന ഒരു ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട മന്ത്രങ്ങൾ പോലും നമുക്കിതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള മന്ത്രങ്ങളുമുണ്ട്. നമ്മുടെ സംസ്കൃത ഭാഷയിലുള്ള മന്ത്രങ്ങൾ, അല്ലെങ്കിൽ തമിഴ്, പ്രാചീന തമിഴ് ഭാഷയിലുള്ള മന്ത്രങ്ങൾ, ഇതേപോലെ തികച്ചും മലബാര രീതിയിലുള്ള തന്ത്രങ്ങളുണ്ട്. അതായത് ഒരു മനുഷ്യൻ, ഓരോ സമൂഹത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യർ അവരുടെ രീതിക്കനുസരിച്ച് ദേവതകളെ ആരാധിച്ചിരുന്നു. അതിനനുസരിച്ച് താമസികവും രാജസികവും സാത്വികവുമായിട്ടുള്ള മന്ത്രങ്ങളെ അവർ ഉപാസിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്ത്രം, മന്ത്രം, മന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബ്രേഷനുള്ള ദൈവികമായ ചൈതന്യങ്ങളാണ്, ശക്തികളാണ്, ഊർജ കേന്ദ്രങ്ങളാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ദേവത, ആ മന്ത്രത്തെ പ്രദാനം ചെയ്യുന്നതാണ് ദേവത. വിമാനം എന്ന് നമ്മൾ പറയുമ്പോൾ വിമാനത്തിൻ്റെ ഒരു രൂപം നമുക്ക് കാണാൻ കഴിയും, അല്ലേ? കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ ഒരു കമ്പ്യൂട്ടറിൻ്റെ രൂപം നമ്മുടെ ഉള്ളിൽ തെളിയും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ രൂപം നമ്മുടെ ഉള്ളിൽ തെളിയും. അപ്പോൾ മന്ത്രം പ്രതിനിധാനം ചെയ്യുന്നൊരു ദേവതയുണ്ട്. എന്താണ് ദേവത? ആദ്യ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ദൈവികമായ ഊർജ ശക്തി കേന്ദ്രങ്ങളാണ് ദേവതകൾ എന്ന് പറയുന്നത്. അവരെ നമുക്ക് ടച്ച് ചെയ്യാനുള്ള മാർഗമാണ്, അവരിലേക്ക് എത്താനുള്ള മാർഗമാണ് മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രം എവിടെ പറയുന്നു? തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ദേവതകൾ അനേക രൂപത്തിലുണ്ട്. സാത്വിക, രാജസിക, താമസിക ഭാവത്തിൽ നമുക്ക് ദേവതകളെ ആരാധിക്കാം. ഒരു ദേവതയ്ക്ക് തന്നെ ശാന്തവും രൗദ്രവും ആയ വിഭിന്ന ഭാവങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചുരുക്കം. തന്ത്രശാസ്ത്രത്തിൻ്റെ ഭാഗമാണ് മന്ത്രശാസ്ത്രം. മന്ത്രം കൊണ്ട് നമ്മൾ എന്തിനേക്കാണ് എത്തിച്ചേരുക? ദേവതയിലേക്ക്, ആ ദൈവികമായ ഡിവൈൻ ആയിരിക്കുന്ന ഊർജ സ്പന്ദനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക. കൂടുതൽ കാര്യങ്ങൾ അടുത്ത ഭാഗത്ത് പറയാം. നമസ്തേ.